ഞാൻ ഇന്ന് ഇടുന്ന വീഡിയോ ഉണ്ടല്ലോ, അതൊരു കഥ പോലെ തന്നെയാണ്. എന്താ കാരണം എന്നറിയോ? നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വർഷമായി ഞാൻ എൻ്റെ ഫ്രണ്ടുകളെ കണ്ടിട്ട്. അപ്പോൾ അതിന് ശേഷം ഇന്ന് കാണാൻ പോവുക കേട്ടോ. അതിനാണ് ഞാൻ ഒരുങ്ങി നിൽക്കണത്. ഞാൻ പഠിച്ചത് എൽ എസ് എൻ ഗവൺമെൻറ്റിലാണ്. എൺപത്തൊന്ന് എൺപത്തിരണ്ട് ബാച്ചിലായിരുന്നു, എസ് എൽ സി ബാച്ചായിരുന്നു കേട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും. ഞാൻ എസ് എൽ സി എഴുതിയില്ല, അപ്പോഴത്തേന് എൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഞാൻ പോയിട്ടില്ല സ്കൂളിലേക്ക്. പിന്നെ എത്ര വർഷമായിട്ടും ഞങ്ങൾ ഇതുവരെയും കണ്ടുമുട്ടിയിട്ടില്ല. നാൽപ്പത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് വർഷമായിട്ടോ കണ്ടുമുട്ടിയിട്ട്. കണ്ടുമുട്ടാനുള്ള കാരണം എന്തെന്നറിയോ? ഇപ്പം എങ്ങനെ അറിഞ്ഞെന്നറിയോ? ഞാനൊരു ദിവസം വള്ളുവനാട് പോയതാണ് ഹോസ്പിറ്റലിൽ. അപ്പോഴാണ് ഒരു കുട്ടി വന്നിട്ട് എന്നെ ബൽക്കീസേന്ന് വിളിച്ചു. അപ്പോൾ എനിക്കറിയില്ല, അവളുടെ അറിയണില്ല. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു സുജിയാണ് ഞാനെന്ന്. അപ്പോൾ ഞാൻ അറിയണ പോലെ അതേലേ പറഞ്ഞു. എന്നിട്ട് അവൾ എനിക്ക് നമ്പർ തന്നു, വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുട്ടികളൊക്കെ വെക്കേഷനിൽ വന്നിട്ട് ആ തിരക്ക് പെട്ടു. പിന്നെ അതങ്ങനെ മറന്നു. പിന്നെ മക്കളൊക്കെ പോയതിൻ്റെ ശേഷം വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആലോചിച്ചത്, ആ ഇങ്ങോട്ട് നമ്പർ തന്നല്ലോ, ഞാനൊന്ന് വിളിച്ചോക്കട്ടെ എന്ന്. അങ്ങനെ വിളിച്ചതാട്ടോ. ഞങ്ങൾ പഠിക്കണ കാലത്ത് അന്ന് ഫോണൊന്നുമില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്നിലും എൺപത്തിരണ്ടിലൊന്നും ഫോൺ ഇറങ്ങിയിട്ടില്ല. അത് കാരണമാണ് പിന്നെ വിളിക്കാൻ പറ്റാതിരുന്നത്. അവരങ്ങനെ ഫോൺ നമ്പർ കൊടുത്തപ്പോൾ എന്ത് കേട്ടി, അവർ എനിക്ക് എസ് എൽ സിയുടെ ഫോട്ടോ അയച്ചു തന്നു കേട്ടോ. ഇതാണ് ആ എസ് എൽ സി ഫോട്ടോ. പക്ഷേ എനിക്ക് നോക്കിയിട്ട് എനിക്ക് ഒന്നും ഒരു പിടുത്തം കിട്ടണില്ല. കാരണം ഒക്കെ ചെറിയ ചെറിയ കുട്ടികളല്ലേ. ചിലവരെ മുഖം ഓർമ്മയുണ്ട്, ചിലവരെ മുഖം ഓർമ്മയില്ല. അങ്ങനെ ഞാൻ സുജക്ക് വിളിച്ചപ്പോൾ സുജ പറഞ്ഞു ഇതിലെ മെയിൻ ആൾ ലീനയാണെന്ന് പറഞ്ഞു. വിളിക്കും പറഞ്ഞു. അങ്ങനെ വിളിച്ച് നോക്കുമ്പോൾ അവർക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ എല്ലാ ബാച്ചിനും എല്ലാവരും കൂടി അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു കേട്ടോ. അപ്പോഴാണ് പറഞ്ഞത് മല്ലികയുടെ പിറന്നാളുണ്ട്, അറുപതാം പിറന്നാൾ, അപ്പോൾ എല്ലാവരും വരണം പറഞ്ഞു. അപ്പോൾ ഏതായാലും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ട് ഇതാ പിന്നെ മോൻ്റെ ബൈക്കിലാണ് പോണത്. മോന് ഷോപ്പുണ്ട് ഒറ്റപ്പാലത്ത്, പെറ്റ് ഷോപ്പ്. എല്ലാവരും കണ്ടു കാണും, അറിയും. അപ്പം അവിടെ മീനുകളും പക്ഷികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുക കേട്ടോ. ലീനോട് ഞാൻ പറഞ്ഞു മകൻ്റെ ഷോപ്പിൽ വന്ന് നിൽക്കണം. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കുന്ന സമയത്താണ് അവർ വന്നത്.
ഞങ്ങൾ കാറ് കേറിതാ പോവാൻ.
അങ്ങനെ ലീന കാറും കൊണ്ട് വന്നു. ഞാനപ്പോൾ അതിൽ കയറിയിട്ട് എന്തായാലും കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി.
ഇവിടെ കാണാണ്ടോ, കൊറേ കാലം കഴിഞ്ഞിട്ട് കാണുകപ്പോ.
ആരാണാവോ? എടുത്തു എടുത്തു.
അതിന് പ- പത്താം ക്ലാസ് പാസ്സായ കാര്യം നേരായിട്ടുണ്ടല്ലേ വിളിക്കുന്നേ?
അതന്നെ,
ആ,
ഇതൊരു സദ്യ തരാ.
അതെ. ഇനി ഒരു സദ്യ ഉണ്ണാ പോവുക.
നാപ്പത്തഞ്ച് കൊല്ലത്തിന് ശേഷമാണ് കിട്ടിയിരിക്കണത് നിങ്ങൾ.
അതെ അതെ.
നാൽപ്പത്തഞ്ച് ശേഷം കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഞങ്ങൾ വന്ന് കൂടിയിരിക്കണത്.
അതന്നെ ആരെ?
അപ്പൊ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം നമ്മുടെ വീട്ടിലൊരു പരിപാടി വന്നപ്പോ എന്താ ലീന വിളിക്കാഞ്ഞ്?
അപ്പൊ ഒന്നൊരു നമ്പർ കിട്ടണ്ടേ?
അന്ന് ഇല്ലല്ലോ, അറിയില്ലല്ലോ.
ഇല്ലേ? ഓ, നമ്പർ
ഇവള് ഇവള് ഓടിക്കേറി നമ്പർ ഇതിന്റെ ഉള്ളിൽ ചേർത്തതാ നമ്മള്.
ഇതെങ്ങനെ കിട്ടിയപ്പോ നമ്പർ.
എങ്ങനെ കിട്ടിയടാ?
എന്താ ഞാന് ഞാന് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയതാ വള്ളുവനാട്.
അതെങ്ങനെ കിട്ടി?
അപ്പൊ നമ്മുടെ സുജ ഉണ്ടല്ലോ, സുജ എന്നെ കണ്ടിട്ട് ചോദിച്ചു ബൽക്കീസേ. അപ്പൊ നിക്കാളി അറിയണ്ടല്ല. ഞാൻ പിന്നെ അപ്പൊ അതാണോ എന്റെ കൂടെ പഠിച്ച ആളാണ്, പക്ഷെ പേര് പറയില്ല, എനിക്കറിയില്ല.
സുജയ്ക്കൊന്നും ഒരു മാറ്റമില്ല.
സുശീല.
സുശീല.
പിന്നെ ഓരോരുത്തരോരുത്തർ വരാൻ തുടങ്ങി. പക്ഷേ എല്ലാ അങ്ങനെ ഓരോരുത്തരോരുത്തർ വരാൻ, പക്ഷേ ഞങ്ങൾ പത്താളുണ്ടായിരുന്നുള്ളൂ, കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇനിയിപ്പോൾ ഗെറ്റ് ടുഗദർ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നവംബർ ലാസ്റ്റിൽ ഉണ്ടാവും എല്ലാവരും കൂടി ഒരു ഒത്തുചേരൽ. അപ്പോൾ കുറച്ച് ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കണ്ടപ്പോൾ ആർക്കും അറിയണില്ല. പേര് ചിലവരെ പേര് ഓർമ്മയുണ്ട്, ചില മുഖം ഓർമ്മയുണ്ട്. അങ്ങനെ ഇപ്പം ചിലർ ജോലിയൊക്കെ മേടിച്ച് റിട്ടയർഡായ ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാവർക്കും പ്രായമായില്ലേ, അറുപത് വയസ്സൊക്കെ ആവാറായി. എന്തായാലും ഇത്രയും കൊല്ലം കഴിഞ്ഞ് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി എല്ലാവർക്കും. അങ്ങനെ എല്ലാവരും കൂടി ഫോട്ടോ എടുത്തു, ഒക്കെ സദ്യ കഴിച്ചു. പിന്നെ എല്ലാവരും പ്രസൻറ്റേഷൻ കൊടുത്തിരുന്നു. പിന്നെ അവരുടെ കേക്ക് അവരൊക്കെ കട്ട് ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വക ഞങ്ങൾ എല്ലാവരും കൂടി ഒരു കേക്ക് ഒരു കുട്ടി കൊടുന്നിരുന്നു. അപ്പോൾ കട്ട് ചെയ്തു. പിന്നെ സദ്യ കഴിച്ച് ഫോട്ടോകളൊക്കെ എടുത്ത്. അങ്ങനെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒത്തുകൂടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബായ്.